ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
കേരളം വെള്ളിയാഴ്ച പോളിംഗ് ബൂത്തിലേക്ക്.
വെള്ളിയാഴ്ച കേരളത്തിലെ വോട്ടർമാർ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുകയാണ്. രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി നൂറ്റി അമ്പത്തൊമ്പത് വോട്ടർമാരാണ് വെള്ളിയാഴ്ച ബൂത്തിലെത്തി തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കുന്നത്. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലായി ജനവിധി തേടുന്നത് നൂറ്റി തൊണ്ണൂറ്റിനാല് പേരാണ്. വെള്ളിയാഴ്ച രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് വോട്ടെടുപ്പ് സമയം. തൃശൂർ ജില്ലയിൽ ശനിയാഴ്ച രാവിലെ ആറ് മണിവരെ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കളക്ടർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതുസ്ഥലങ്ങളിൽ നിയമവിരുദ്ധമായി സംഘടിക്കരുതെന്നും പൊതുയോഗങ്ങളും റാലിയും നടത്തരുതെന്നും ഉത്തരവിൽ പറയുന്നു. ജില്ലയിലെ ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടർമാരല്ലാതെ രാഷ്ട്രീയ ഭാരവാഹികളുടെയും പ്രവർത്തകരുടെയും സാന്നിധ്യമുണ്ടാകരുത്. ഒരേ പോളിംഗ് സ്റ്റേഷന്റെ ഇരുന്നൂറ് മീറ്റർ പരിധിക്ക് പുറത്ത് ഒരു സ്ഥാനാർത്ഥി ഒന്നിൽ കൂടുതൽ ഇലക്ഷൻ ബൂത്തുകൾ സജ്ജീകരിക്കാനും പാടില്ല. മോദിയുടെ ഗ്യാരണ്ടി ഉറപ്പു നൽകി താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്യൂ, ബി ജെ പിയെ വിജയിപ്പിക്കൂ എന്ന ലേബലിലാണ് പരസ്യ പ്രചരണ തന്ത്രങ്ങളുമായി ബി ജെ പി രംഗത്തുള്ളത്. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ, vote for L D F എന്ന മുദ്രാവാക്യത്തിലാണ് ഇടതുപക്ഷ മുന്നണിയും. കോൺഗ്രസിന്റെ ഗ്യാരണ്ടി അഞ്ച് ന്യായ് വിവിധ പദ്ധതികൾ ഉൾപ്പെടുത്തി കൈത്താങ്ങും കൈപ്പത്തി എന്ന പേരിലാണ് കോൺഗ്രസും പ്രചരണ രംഗത്തുണ്ടായിരുന്നത്. വോട്ടെടുപ്പ് ദിവസം വരണാധികാരികളുടെ നേതൃത്വത്തിൽ communication control room collectorate conference ഹാളിൽ പ്രവർത്തിക്കും. പന്ത്രണ്ട് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സംഘം ഓരോ മണിക്കൂറിലുമുള്ള പോളിംഗ് ശതമാനം യഥാസമയം അപ്ലോഡ് ചെയ്യും. തെരഞ്ഞെടുപ്പിലെ ആൾമാറാട്ടം തടയുന്നതിനും സുതാര്യത ഉറപ്പുവരുത്തുന്നതിനും പോളിംഗ് ഉദ്യോഗസ്ഥർക്കായി തയ്യാറാക്കിയ എ എസ് ഡി മോണിറ്റർ ആപ്ലിക്കേഷനിലൂടെ നിരീക്ഷിക്കാൻ സംവിധാനവുമുണ്ട്. News desk C C V.